എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും പറയേണ്ട ഒരേ ഒരുത്തൻ അത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. കണ്ണുകളുടെ കട്ടുനോട്ടമറിയുന്നവൻ, യഅലമു ഖായിനത്തൽ അഅ്യുൻ, ഹൃദയങ്ങളിൽ മറച്ചു വച്ചതറിയുന്നവൻ, വമാ തുഖ്ഫിസ് സുദൂർ, ഹക്കീമും അലീമും അല്ലാമുൽ ഗുയൂബുമായ പടച്ച റബ്ബ് എല്ലാ തേട്ടങ്ങളും അവനോട്. സകല നബിമാരും പഠിപ്പിച്ച കാതലായ തലം, ഞാനും എൻ്റെ മുൻഗാമികളും പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. റസൂലുള്ള പറയാണ്, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുന്നേ വന്ന ലക്ഷോപലക്ഷം നബിമാരും പറഞ്ഞ ഏറ്റവും നല്ല വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അത് മനുഷ്യന് ധൈര്യമാണ്, അത് സ്ഥൈര്യമാണ്, അത് മനസ്സിന് ആനന്ദമാണ്. എന്ത് വിഷമവും എന്ത് പ്രയാസവും മറക്കി വെക്കാൻ അവൻ മാത്രമാണ് അത്താണി. അല്ലാഹു സ്വമദ്, അവനെല്ലാം ഏത് കാര്യങ്ങളും ഏറ്റെടുക്കുന്നവൻ അവനാണ്. അതുകൊണ്ടാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഒരു ദുആയുണ്ട്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അല്ലാഹുവേ, നിന്റെ നാമത്തിൽ നിന്നെ ഏൽപ്പിക്കുന്നു, നിന്നിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു റബ്ബേ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വാഹനത്തിൽ കയറിയപ്പോഴും ചൊല്ലി, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അത് അറബി ഒട്ടകപ്പുറത്ത് കയറി നിന്നപ്പോൾ ചൊല്ലിയത് ഉള്ളുന്ന, ഹൃദയത്തിൻ്റെ ഉള്ളുന്ന് വന്ന വാക്കാ. മരുഭൂമിയുടെ അനന്തമായ യാത്ര, മുകളിൽ അറ്റമില്ലാത്ത ആകാശം, താഴെ അറ്റമില്ലാത്ത മരുഭൂമി, ഒരു കമ്മ്യൂണിക്കേഷനും സൗകര്യമില്ലാത്ത കാലം. ഈ ഒട്ടകപ്പുറത്തങ്ങനെ പോകണം. ഒട്ടകമെങ്ങാനും അനുസരണക്കേട് കാണിച്ചാൽ പിന്നെ യാത്രക്കാരൻ്റെ മരണം ഉറപ്പാണ്. ആ മരുഭൂമിയുടെ ഏതോ കോണിൽ കടന്നിട്ട് അയാൾ അവസാനത്തെ ശ്വാസം വലിച്ചിരിക്കും. പക്ഷെ അയാളുടെ മരണം പുറം ലോകമറിയൂല, അയാളുടെ മരണം മക്കൾ പോലും അറിയൂല. അയാളെ ജീവന തുല്യം സ്നേഹിച്ച അയാളുടെ സഹധർമ്മിണി പോലും അറിഞ്ഞുകൊള്ളണമെന്നില്ല. കാലങ്ങൾക്ക് ശേഷം വേറെ ഏതോ കാഫില സംഘം അതുവഴി കടന്നു പോകുമ്പോ തലയോട്ടി കണ്ടേക്കാം, അല്ലെങ്കിൽ എല്ല് കണ്ടേക്കാം. അപ്പൊ അവര് പറയും, ഇതുവഴി ഏതോ ഒരു മനുഷ്യൻ യാത്ര ചെയ്തപ്പോ ഒട്ടകം അനുസരണക്കേട് കാണിച്ചപ്പോ ആ മനുഷ്യൻ മരിച്ചു പോയതാകണം. അതാണ് അറബി ഒട്ടകം തമ്മിൽ വലിയ ബന്ധ. സിനിമ പേരൊന്നുമല്ല കേട്ടോ, അതവരുടെ ഹൃദയവികാരമാണ്.
അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, എങ്ങനെയാണ് ഒട്ടകത്തെ പടച്ചതെന്ന് അവർ ചിന്തിക്കുന്നില്ലേ, അവർ നോക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ അവർക്ക് ഉള്ളാണത്. നിങ്ങളെ വീടിൻ്റെ മുന്നിൽ 4 ചുവന്ന ഒട്ടകങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്കിഷ്ടമാണോ? സഹാബികളോടൊരിക്കൽ റസൂലുള്ളാഹി ചോദിച്ചതാ. അവർക്ക് ആകെ ആവേശമായി. 4 ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞ അറബിയുടെ ഹൃദയം കോരിത്തരിക്കും, രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. അവൻ്റെ അഭിമാനത്തിൻ്റെ സ്വരവും ആഭിജാത്യത്തിൻ്റെ ചിഹ്നവും അതാ ഒട്ടകം. അത് നാലെണ്ണങ്ങളെ പെരയിലുണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്നാണ്. ആർക്കാ ഇഷ്ടമല്ലാതെ? ഇപ്പം വില കൂടിയ ഓരോ തരം കാറുകളുണ്ടല്ലോ. ഒരു വയലിന് നമ്മൾ പോയപ്പോൾ അവിടുത്തെ മൗലവി നമ്മളോട് പറയും, നിങ്ങളെ പെരയിലാണ് ചെന്ന 4 BMW ഇങ്ങനെ നിൽക്കണുണ്ട്, എന്തായിരിക്കും നിങ്ങളെ നിലപാട്? അപ്പോൾ ആവേശത്തിൽ എന്തായിരിക്കും, അത് രസം തന്നെയല്ലേ. മനുഷ്യൻ ഇങ്ങനെ ആലോചിച്ചു പോലെ. റസൂലുള്ളാഹി ചോദിച്ചത്, 4 ചുവന്ന ഒട്ടകങ്ങൾ നിങ്ങളെ വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആ ചോദ്യത്തിന് വന്ന മറുപടി, അള്ളാന്റെ റസൂലേ, ഞങ്ങൾക്ക് അത് പെരുത്ത് ഇഷ്ടമാണ്. അപ്പോഴാണ് റസൂലുള്ള പറഞ്ഞത്, അതിനേക്കാളും പ്രാധാന്യമുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അപ്പൊ അവര് സാഗൂതം ശ്രദ്ധിക്കുക. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ 2 ആയത്തുകൾ അതിനേക്കാൾ പ്രധാനമാണ്. ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. അങ്ങോട്ട് തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഓതിക്കൊടുക്കുകയാണ്. ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളൊക്കെ അങ്ങനെ. നമ്മളെ അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞ ആൾക്കാർ ആ പറഞ്ഞ ആളെ ചിലപ്പോൾ തല്ലും, ആ അതാപ്പോ എന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെയല്ലേ? കൈയിങ്ങനെ തഴമ്പ് വന്നിട്ട് ആ കയ്യിൽ നിന്ന് മുറിവേറ്റിട്ട് അതിൽ നിന്ന് ചോര പൊടിയുന്നു. ഇത് നബിയുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ. ഫാത്തിമത്തു ഖിത്അത്തും മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കരളാണ്, കരളിൻ്റെ കഷ്ണമാണ്. നബി എപ്പോഴും ഫാത്തിമയോട് പെരുത്ത് ഇഷ്ടമാണ്. വിവാഹത്തിന് ശേഷവും ഏതെങ്കിലും ഒരു ബാപ്പ ഒരു മകളുടെ നെറ്റിത്തടത്തിൽ ഉമ്മ വെച്ചുവോ, അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കണ്ടു വന്ന് ആയിഷ റളിയല്ലാഹു അൻഹാ, അലിയുടെ സഹധർമ്മിണിയായ ഫാത്തിമ വന്നപ്പോ ഈ നബിയെല്ലാം മറന്നു. ആ സ്നേഹം അങ്ങനെ ഒഴുകി. നെറ്റിത്തടത്തിൽ റസൂലുള്ള ഫാത്തിമയുടെ നെറ്റിത്തടത്തിൽ ചുംബനമർപ്പിച്ചതാണ്. ആയിഷ ചോദിച്ചു, എന്താണ് നബിയെ ഈ കാണുന്നത്? ഫാത്തിമ ഇപ്പോഴും ചെറിയ കുട്ടിയാണോ? അതിന് അർത്ഥഗർഭമായ മൗനം, അർത്ഥഗർഭമായ മന്ദസ്മിതം, അത് മാത്രമാണ് മറുപടി. അത്രമേൽ സ്നേഹമാണ് ഈ ബാപ്പയും മകളും എന്നതാണ് ചരിത്രം.
അതാ നബിയുടെ ഫാത്തിമ. ഇത് ഈ പൂമകൾ ഫാത്തിമ എന്നുള്ള പാട്ടല്ല അത്, അത് നബിയുടെ മകളായ ഫാത്തിമ. അതുകൊണ്ടാണ് എൻ്റെ മകൾ ഫാത്തിമ കട്ടാൽ അവളുടെ കൈ വെട്ടും എന്ന് പറയുന്ന ഹദീസ് വ്യാഖ്യാനിക്കുന്ന ഹദീസ് പണ്ഡിതന്മാരത് പറയുമ്പോൾ ഒരുപാട് തവണ പറയുമത്രേ, നഊദു ബില്ലാഹ് മഅദല്ലാഹ്. ആരെപ്പറ്റിയാണ് ആ പ്രയോഗം? അതാണ് ഫാത്തിമ. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കയ്യിങ്ങനെ തഴമ്പ്, അങ്ങനെ ഗോതമ്പ് മാവ് കുഴച്ചിട്ട് ദൂരെ നിന്ന് വെള്ളം ചുമന്നു കൊണ്ടുവന്നിട്ട് അങ്ങനെ അവസാനം അവര് നബിയുടെ പരാതി പറയാണ്, ഗനീമത്ത് സ്വത്ത് വരുന്ന കാലമാണ്, ഏതെങ്കിലും ഒരു അടിമയെ, ഒരു ഖാദിമിനെ, ഖാദിമത്തിനെ, ഒരു വേലക്കാരനെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, ഒന്ന് പോയി പറയാം. അങ്ങനെ ഈ അലിയും ഈ ഫാത്തിമയും റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്ന് പറയുന്നു. എന്തായിരിക്കും മറുപടി? അവർ പ്രതീക്ഷിച്ച മറുപടിയല്ല ഉണ്ടായത്. പ്രയാസമാണ് എന്നവരെ അറിയിച്ചു. കാരണം ആളുകൾ അത് വിലയിരുത്തും. സൗകര്യങ്ങൾ മുഴുവൻ മുഹമ്മദ് ഏറ്റെടുക്കാൻ പാടില്ലല്ലോ, ആളുകൾ അത് ആക്ഷേപിക്കും റസൂലുള്ളാഹിനെ. സ്വാഭാവികമായിട്ട് നബി അവരോട് പറഞ്ഞു, അത് സാധ്യമല്ല. ദുഃഖത്തോടെ നിരാശയോടെ അവർ തിരിച്ചുപോയി. അവരവരുടെ വീടകങ്ങളിലെത്തി. പക്ഷേ അന്ന് രാത്രി കിടക്കാൻ നേരത്ത് ആ വാതിലിൽ ഒരു മുട്ട് കേട്ടു. ആരാണ് ഈ അസമയത്ത് വന്ന്? വാതിൽ തുറന്നപ്പോ അവർ കണ്ടു, അള്ളാഹുവിൻ്റെ റസൂൽ മകളെ കാണാൻ, മരുമകനെ കാണാൻ വന്നതാണ്. എന്നിട്ട് പറയാൻ തുടങ്ങി, നിങ്ങൾ എന്നോടൊരു കാര്യം ചോദിച്ചില്ലേ? ഒരു ഖാദിമിനെ ചോദിച്ചില്ലേ? ഒരു ഖാദിമത്തിനെ ചോദിച്ചില്ലേ? അവലാ അദുല്ലുക്കും അലാ ശൈഇൻ മിമ്മാ സഅൽതുമൂ, നിങ്ങൾ എന്നോട് ചോദിച്ച ഒരു കാര്യമുണ്ടല്ലോ, അതിനേക്കാളും നല്ല ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അതിനേക്കാളും നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നബി പറയാ, ഖാദിമിനേക്കാളും ഖാദിമത്തിനേക്കാളും നല്ല കാര്യം, ഇദാ അതൈതുകുമാ ഇലാ മൽജിഇകുമാ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കടപ്പറയിൽ ചെല്ലുമ്പോ, നിങ്ങളെ കടപ്പറയിൽ ചെല്ലുമ്പോ നിങ്ങൾ ചൊല്ലിക്കോ, സബ്ബഹാ സലാസം വ സലാസീൻ, കബ്ബറ സലാസം വ സലാസീൻ, വഹമ്മദാ സലാസൻ വസലാസീൻ. സുബ്ഹാനല്ലാഹ് 33, അല്ലാഹു അക്ബർ 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34 വേറെ ഹദീസിൽ റിപ്പോർട്ടുണ്ട്. അത് ചെല്ലിക്കോളിന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? നമുക്കത് ഉൾക്കൊള്ളാൻ പോലും ചിലപ്പോൾ പ്രയാസം തോന്നും. ഒരു വേലക്കാരനെ ചോദിച്ചപ്പോൾ കടക്കാൻ നേരത്തെ സുബ്ഹാനല്ലാഹ് 33 അല്ലേ, അൽഹംദുലില്ലാഹ് 33. ആ ഓർമ്മകൾ അവരുടെ ഹൃദയവികാരമാണ്. അള്ളാഹു പരിശുദ്ധനെന്ന് പറയുമ്പോൾ അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കാണ്. അള്ളാഹുവിന് സർവസ്തുതിയുമെന്ന് പറയുമ്പോൾ അത് മനസ്സിൻ്റെ അകത്തളത്തിൽ നിന്ന് വരുന്ന വികാരമാണ്. അള്ളാഹു ഏറ്റവും വലിയവനാണെന്ന് പറയുമ്പോൾ അത് അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ധൈര്യത്തിൻ്റെ സ്വരമാണ്. അങ്ങനെയാണ് ഓരോ വചനങ്ങളും, അങ്ങനെ ഓരോ വാക്കുകളും അങ്ങനെ എത്രമേൽ പ്രധാനമാണ്, എത്രമേൽ ഉത്കൃഷ്ടമാണ്. പാവങ്ങളായ സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഒരു ദിവസം വന്ന് വിതുമ്പിക്കരയ. എന്നിട്ട് അവർ പറയണ എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് ഇസ്ലാമിന് വേണ്ടി ദാനധർമ്മം ചെയ്യാൻ പറയുമ്പോ ആ പാവങ്ങൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, അങ്ങ് ദാനധർമ്മങ്ങളെക്കുറിച്ച് പറയും, അപ്പോൾ ഈ നാട്ടിലെ പണക്കാർ നൽകും, പ്രതിഫലം അവർ നേടിയെടുക്കും. അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് പെരുത്ത മോഹമാണ്, ഞങ്ങൾക്കും എന്തൊക്കെ ദീനിന് തരണം, അങ്ങേക്ക് സഹായിക്കണം, ഈ ദീനിനെ വല്ലതും തരണമെന്ന് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട് ദാനധർമ്മം ചെയ്തിട്ട് അവർക്ക് കിട്ടുന്ന പ്രതിഫലം ഒരുപാട്, ഞങ്ങൾക്കും അങ്ങനെ പ്രതിഫലം കിട്ടണം, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോഴാണ് റസൂലുള്ള പറയാൻ തുടങ്ങി, നിങ്ങളൊരു കാര്യം ചെയ്തോ, ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും നിങ്ങൾ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33 അത് ചൊല്ലിക്കോ. അപ്പോൾ ഈ പാവങ്ങളിതിങ്ങനെ ചെല്ലാൻ തുടങ്ങി. ഓരോ നിസ്കാരം കഴിഞ്ഞപ്പോഴും ഫറദിൻ്റെ ശേഷം അവർ ചെല്ലും സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. അപ്പോൾ ഈ പണക്കാരായ ആളുകളിത് ശ്രദ്ധിക്കുകയാണ്, എന്തോ ഒരു ദിക്റുകൾ ചെല്ലുന്നുണ്ടല്ലോ, ഇതെന്താ സംഭവം? അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങളെ നബി പഠിപ്പിച്ചതാ, റസൂലുള്ള ഞങ്ങളോട് പറഞ്ഞതാണ്. സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. അപ്പം നബി പറഞ്ഞതാണ്, പിന്നെ പ്രശ്നമല്ലല്ലോ. അപ്പം അവരും അത് എല്ലാം തുടങ്ങി. പണക്കാരായ ആളുകളും എന്ത് എല്ലാം തുടങ്ങി? സുബ്ഹാനല്ലാഹ് എല്ലാം തുടങ്ങി, അൽഹംദുലില്ലാഹ് എല്ലാം തുടങ്ങി, അല്ലാഹു അക്ബർ എല്ലാം തുടങ്ങി.
അപ്പോൾ ഈ പാവങ്ങളായ ആളുകൾ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നൊരു പരാതി പറയാ, നബിയെ അവരത് ചെയ്യും, അതും ചെല്ലാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ദാനധർമ്മം ചെയ്തിട്ട് പ്രതിഫലം ഇഷ്ടം പോലെ അവർക്ക് കിട്ടി, അതിന് പുറമെ അള്ളാഹിൻ്റെ റസൂലെ അവർ ഇതും ചെല്ലാൻ തുടങ്ങി. അപ്പൊ പിന്നെ എന്താ നബി പറയാ, അവരോട് ചെല്ലണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ റസൂലെന്ന് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ദാലിക ഫളലുല്ലാഹി യുതീഹി മൻ യശാ. സമ്പത്ത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് നൽകുക തന്നെ ചെയ്യും. അത് നിങ്ങൾ ഉൾക്കൊള്ളുക, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കൂല. അത് പടച്ചോൻ്റെ ചില തീരുമാനങ്ങളാണ്. എന്താണ് അങ്ങനെ തീരുമാനിച്ചത്? അറിയുന്നവൻ ഒരേ ഒരുത്തൻ, അതിൻ്റെ രഹസ്യം അതും അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് റബ്ബിൻ്റെ ഓർമ്മയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നിദാനമാകേണ്ടത്, നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയായി മാറേണ്ടത്. ഏത് വിഷമമുണ്ടോ, എന്ത് പ്രയാസമുണ്ടോ, നമ്മൾ തേടേണ്ടത് അവനോട് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ഈ പ്രോഗ്രാം ഏകദേശം ഇപ്പോൾ 7:30, 8:15 8:30 ഉള്ളിൽ ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കും. അതിനുശേഷം ആഷിഖ് സലാഹിയുടെ നേതൃത്വത്തിൽ ജമാഅത്ത് നിസ്കാരം പള്ളിയിൽ നടക്കും. അപ്പം അത് സഹകരിക്കണം എന്ന് സ്നേഹപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ ഇടയിൽ പോയി വരുമ്പോൾ അതിൻ്റേതായൊരു പ്രയാസം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് സഹകരിക്കാം. ഞാൻ അധികമൊന്നും നീട്ടൂല, ഏറിയാലൊരു മണിക്കൂർ, ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അപ്പം എന്ത് വിഷമം പ്രയാസമുണ്ടോ അത് പഠിച്ചവനോടാണ് പറഞ്ഞു നോക്കൂ, ഒരു പ്രയാസമില്ലല്ലോ, എന്തൊരാശ്വാസമായിരിക്കും എന്നറിയാം. നമ്മളങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ഈ മുവഹീദുകൾ, തൗഹീദ് മുറുകെ പിടിച്ചവർ അല്ലെ, ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിൻ്റെ വാതിൽ മുട്ടുവാൻ മടിക്കണ്ട, തുറക്കും ക്ഷണം വിളിയുള്ളതാ അത് സോദരാ, ഖുർആനിലായി നമ്മോട് കൽപ്പിച്ചുള്ളതാ, കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞ് നീ തേടണം വല്ലാതെ. പ്രാർത്ഥന ഇബാദത്താ ഹബീബേ എന്ന് നുഅ്മാനവര് പറയുന്നു നബിയിൽ നിന്ന്.
ആ ഒരു തലത്തിലേക്കാണ് പോയോക്കി മനസ്സിന് സ്വൈരം, സമാധാനം അല്ലേ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാക്ക് വായിച്ച് അത്ഭുതം കൂറും നമ്മൾ. എന്താ അദ്ദേഹം പറഞ്ഞെന്നറിയോ? എൻ്റെ കാലിൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ ഞാൻ എൻ്റെ റബ്ബിനോട് പറയും. ആ ബന്ധാണത്. കാലിൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ ഞാൻ അള്ളാഹിനോട് പറയുന്ന. നമ്മൾ കാലെന്നെ പൊട്ടിയാൽ പറയാൻ മടിയാ. പ്ലാസ്റ്ററൊക്കെ ഇട്ടിങ്ങനെ വരിക, അപ്പോൾ ആൾക്കാർ ചോദിക്കുക അല്ലേ? അപ്പോഴാണ് നമുക്ക് ഓർമ്മ തന്നെ വരുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് അല്ലേ? വസ്തുതയാണല്ലോ ഞാൻ പറയുന്നത്. അവിടെയാണ് സിദ്ദീഖിൻ്റെ വാക്ക് വല്ലാത്ത വാക്കാൻ്റെ കാലിൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോട് പറയും, നിഅമ ഖൈറു സായിസീന മിൻ റുആത്തിൽ മുസ്ലിമീൻ ഫഅബൂബക്കറുൻ ഇമാമുൻ ബഅദ ഖൈറിൽ മുർസലീൻ. ആ മഹാനായ മനുഷ്യൻ, അമ്പിയാ മുർസലുകൾക്ക് ശേഷം ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠനാരെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ മനുഷ്യൻ്റെ വാക്കാണ് ഞാൻ ആ പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഓർക്കുക. എണ്ണിത്തീർക്കാൻ കഴിയാത്ത അനുഗ്രഹം, അവങ്കലേക്കുള്ള ദുആ, അവങ്കലേക്കുള്ള പ്രാർത്ഥന, അവൻ നമുക്ക് എത്രമേൽ അനുഗ്രഹം, എത്രമേൽ അനുഗ്രഹം അവൻ തന്ന വിശുദ്ധമായ ഖുർആൻ അല്ലേ? നമ്മളെ മുമ്പിലുള്ള ഖുർആനാണ്. ജീവിതത്തിൽ എത്രത്തോളം അതുമായി ബന്ധപ്പെട്ടു നമ്മൾ, നമ്മളെ കുടുംബം, കുടുംബാംഗങ്ങൾ ഒക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഖുർആന്റെ പഠനം, പാരായണം ഒക്കെ പ്രധാനമാണല്ലോ അല്ലേ? ഹൃദയത്തിൻ്റെ തുരുമ്പ് വരും നിങ്ങൾക്ക്, റസൂലുള്ളാഹിന്റെ വാക്കാ. ഇന്നൽ ഖുലൂബ തസ്ദഉ കമാ യസ്ദഉൽ ഹദീദ്. നിങ്ങളെ ഹൃദയം തുരുമ്പ് വരും, ഏതുപോലെ? ഇരുമ്പ് തുരുമ്പ് വരുന്ന പോലെ. ആ സഹാബിമാർ ചോദിക്കുക, ഫമാ ജലാഉഹാ യാ റസൂലല്ലാഹ്, അത് മാറാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇരുമ്പ് തുരുമ്പ് വന്നാൽ എന്തേലും അന്ന് അവർ ചെയ്യും, അതവർക്കറിയാം. അവർ ചോദിച്ച ചോദ്യം, ഹൃദയത്തെ തുരുമ്പ് മാറാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് നബിയേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു കൊടുക്കുക, രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോ. ഒന്ന്, കസറത്തു ദിക്റുൽ മൗത്ത്, മരണത്തിൻ്റെ ഓർമ്മ. രണ്ടാമത്തതായിട്ട് തിലാവത്തുൽ ഖുർആൻ, ഖുർആന്റെ പഠനം, അതിൻ്റെ പാരായണം, രണ്ടും പ്രധാനമാണ്. ഖുർആൻ ശരിക്കൊന്ന് ഓതിയാൽ, അതിൻ്റെ ഉള്ളകങ്ങളേക്ക് ഇറങ്ങിയാൽ അത് നമ്മളിലുണ്ടാക്കുന്ന മാറ്റം ചെറുതല്ല, അതുണ്ടാക്കുന്ന പരിവർത്തനം ചെറുതല്ല. ലഹാ മആനിൻ കമൗജിൽ ബഹരി ഫീ കറമി വഫൗഖ ജൗഹരിഹി ഫിൽ ഹുസ്നി വൽ ഖിയമി ലം തഖ്തരിം വഹിയ തുഖ്ബിറുനാ അനിൽ മആദി വഅൻ അദിൻ വഅൻ നിറമീ. ഇതൊരു പ്രത്യേക കാലത്തിൻ്റെ കൂടെ ഒട്ടി നിന്നതല്ല ഖുർആൻ, ഇത് സർവകാലികമാണ്. ഓരോ സമുദായത്തിൻ്റെയും ചരിത്രം നമുക്ക് പറഞ്ഞു തന്നതും ഖുർആൻ. ഇത് തിരമാല പോലെ, ഇതിൻ്റെ ആശയങ്ങൾ കമൗജിൽ ബഹരി, കടലിൻ്റെ തിരമാല പോലെ. മനോഹരമായ വർണ്ണനയാണ്. ഹൃദയത്തിൻ്റെ തീരത്ത് വന്ന് തല്ലുന്ന തിരമാല പോലെ പരിശുദ്ധ ഖുർആൻ. അതിൻ്റെ ആഴത്തിൽ മുത്തുണ്ട്, അതിൻ്റെ അകത്തളത്തിൽ പവിഴമുണ്ട് പരിശുദ്ധ ഖുർആൻ. അതങ്ങനെ പഠിക്കുക, അതോത്, അത് പാരായണം ചെയ്യുക. ഇമാം ഷാഫിഈ റഹ്മഹുള്ളയുടെ ചരിത്രം വായിക്കുമ്പോൾ അത്ഭുതം തോന്നും. 7 വയസ്സ് 7.5 വയസ്സായപ്പോഴേക്ക് ഈ കുട്ടി ഖുർആൻ മുഴുവൻ പഠിച്ച്. 7.5 വയസ്സേ തികഞ്ഞിട്ടുള്ളൂ, 30 ജുസും ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ ഹിഫ്ളാക്കി മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുള്ള. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ആളുകൾ, കുട്ടി ഇത്ര ചെറുപ്പത്തിൽ എങ്ങനെ പഠിച്ച്? ഒരു മറുപടി ഉണ്ട്, കണ്ണ് നനഞ്ഞ മറുപടി. ബാല്യത്തിൽ നഷ്ടപ്പെട്ടു പോയ പിതാവ്, പിതാവിൻ്റെ സ്നേഹം കൂടി നൽകി വളർത്തിയ ഒരു ഉമ്മ, എൻ്റെ ഉമ്മയാണ് എന്നെ പഠിപ്പിച്ചതെന്നാണ്. ഹിഫ്ള് ഖുർആൻ കോളേജിൽ പോയിട്ടല്ല ഷാഫി ഖുർആൻ പഠിച്ചത്, എൻ്റെ ഉമ്മ പഠിപ്പിച്ചതാണെന്ന. ഉമ്മാൻ്റെ നടത്തം, ഉമ്മയുടെ വാക്ക്, ഉമ്മയുടെ വർത്തമാനം, ഉമ്മയുടെ സ്വരം, അത് ഖുർആനായിരുന്നു. അത് എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ കയറി, അങ്ങനെ ഞാൻ ഖുർആൻ. ഷാഫി ഇമാമിൻ്റെ ജീവിതം മനോഹരമാണ്. അനവധി നിരവധി പദ്യം, നളമ് ആ രംഗത്ത് വെറൊരു കർമ്മശാസ്ത്ര രംഗത്ത് ഒതുങ്ങിയ മനുഷ്യനല്ല. യാത്രയെപ്പറ്റി ഷാഫി ഇമാമിൻ്റെ ഒരു വരിയുണ്ട്, അത് വായിച്ചാൽ ഞെട്ടിപ്പോവും. ഇന്നത്തെ ലോകം തന്നെ ആ ഒരു വരിമ ഒതുങ്ങിക്കും. സാഫിർ തജിദ് ഇവളൻ അമ്മൻ തുഫാരിഖുഹു ഫൻസബ ഫഇന്ന ലദി ദൽ ഐശി ഫിന്നസബി. യാത്ര ചെയ്താൽ എന്താണോ നിനക്ക് നഷ്ടപ്പെട്ടത് അതിനൊക്കെ ഒരു പകരം വരും. സൗഹൃദം അതിന് പകരം വരും. നഷ്ടങ്ങൾക്ക് വേറെ ലാഭങ്ങളുണ്ടാകും. എന്നിട്ട് ഉപമ പറഞ്ഞ എന്താണെന്നറിയോ? ഇന്നീ റഅയ്തു വുഖൂഫൽ മാഇ, കെട്ടി നിൽക്കുന്ന വെള്ളം കണ്ടിട്ടുണ്ടോ? തുഫ്സിദു, അത് എത്ര പെട്ടെന്ന് ചീത്തയാവും. ഒരിടത്തൊരു വെള്ളം ഇങ്ങനെ കെട്ടിക്കാണ്, ചീത്തയാവും. ഇൻസാല, അത് ഒഴുകാൻ തുടങ്ങിയാൽ ആ വെള്ളം എത്രമേൽ മനോഹരമാകും. അതുകൊണ്ട് ഒഴുകുക. ഷാഫി മാമൻ്റെ വരിക. ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്ക്, അത് യാത്രയുടെ ചരിത്രമാണ്, അത് വിരഹങ്ങളുടെ ചരിത്രമാണ്. നമ്മളെ പട്ടിണി മാറിയതെങ്ങനെ? അത് വിരഹമാണ്. UAEയുടെ കോർഫുക്കാൻ്റെ തീരത്തേക്ക് അപ്പുറത്തെ കടലിൽ നിന്ന് കൈകാലിട്ടടിച്ച് കുറേ പാവങ്ങൾ നീന്തി, ആ നീന്തിയിട്ടവര് മറുകരയെത്തി. അതാണ് ഗൾഫ്. പുതിയ തലമുറക്ക് അതറിഞ്ഞോളുന്നില്ല. വീട്ടിൽ പട്ടിണി കടന്നിട്ട് കുടുംബം പട്ടിണി, മക്കൾ പട്ടിണി, സഹധർമ്മിണി പട്ടിണി, ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഇറങ്ങിപ്പോയതാ. എങ്ങോട്ടാ പോവുക അറിഞ്ഞൂടാ. വിശാലമായ പടച്ചോൻ്റെ ഭൂമി, കടലും കടന്നങ്ങോട്ട് മറുകര തേടിയതാ. അതിൻ്റെ മാറ്റം ചെറുതാണോ? വല്ലാത്ത മാറ്റം ഉണ്ടാക്കിയത്. എപ്പോഴും അത് മനുഷ്യനുണ്ടാക്കുന്ന ധൈര്യം ചെറുതല്ല. ആ വാക്കെത്ര പ്രധാനമാണ്. മുസാഫിർ. അതുകൊണ്ടാ 8 അവകാശികളെ എണ്ണി സക്കാത്തിൻ്റെ, അതിലൊരാൾ മുസാഫിറാണ്, യാത്രക്കാരനാണ്. പ്രത്യേക പരിഗണന ഇസ്ലാം അവന് കൊടുത്തത്. യാത്രക്കാർക്ക് വിരുന്നൂട്ടുക എന്നുള്ളത് അറബ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അന്നത്തെ രീതിയാണ്. അബുദർദാ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ 3 ചെറുപ്പക്കാർ വിരുന്ന് വരുന്നൊരു കഥയുണ്ട് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ. ഒരു മൂന്നാളും വന്നു. നല്ല മരം കോച്ചുന്ന തണുപ്പുള്ള അറേബ്യയുടെ മരം കോച്ചുന്ന തണുപ്പുള്ള രാത്രി അവരബുദർദാവിൻ്റെ വീട്ടിലെത്തി. നേരം നല്ല ഇരുട്ടിയിട്ടുണ്ട്. അബുദർദാ അവർക്ക് നല്ല ചൂടുള്ള ഭക്ഷണം കൊടുത്തു. ആ 3 പേരും ആ ഭക്ഷണം കഴിച്ച് എന്നിട്ട് അവർ അബുദർദാവിനോട് പറയാ, ഞങ്ങൾ പോട്ടെ. അബുദർദാ പറയാ, ഈ രാത്രി പോണ്ട, നിങ്ങളിവിടെ വിശ്രമിച്ചോളൂ, നിങ്ങൾക്ക് പ്രഭാതത്തിൽ പുറപ്പെടാം. ഫജ്റുസ്സാദിഖ് വെളിവായതിനു ശേഷം നിങ്ങൾക്ക് പുറപ്പെടാം. അതുവരെ നിങ്ങളെൻ്റെ അതിഥിയാണ്, അള്ളാഹു നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെ അവർ ആ ആതിഥ്യം സ്വീകരിച്ച് അവിടെ പാർക്കുക. 3 പേരും പാർക്കുന്നു. അന്ന് നല്ല തണുപ്പുള്ള രാത്രി, അതിശക്തമായ തണുപ്പ്. രാത്രി അങ്ങനെ കടന്നുപോയി, ഇവർക്ക് ഉറക്കം വരുന്നില്ല. അബുദർദാ 3 പേർക്കും കൂടി ഒരു പുതപ്പ് കൊടുത്തു. ഇത് നിങ്ങൾ പുതച്ചുകൊള്ളുക. ആ 3 പേരും ആ പുതപ്പിൽ ചുരുളാൻ ശ്രമിച്ചു. പക്ഷേ അത് അത്ര വലുപ്പം പോരാ. അപ്പൊ അവർക്ക് തോന്നി ഒരു പുതപ്പ് കൂടി കിട്ടിയാൽ അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. എന്തൊരു തണുപ്പ്, ഉറക്കം വരുന്നില്ല തണുപ്പ് കാരണം. അതുകൊണ്ട് കൂട്ടത്തിലൊരാൾ പറഞ്ഞു, ഞാൻ പോയി ചോദിക്കാം, അബുദർദാവിനോട് ഒരു പുതപ്പ് കൂടി ചോദിക്കാം. ആ ഒരു പുതപ്പ് കൂടി കിട്ടിയാൽ നമുക്ക് സുഖമായി ഉറങ്ങാം പുലരുവോളം. അങ്ങനെ 3 പേരിൽ ഒരാൾ എഴുന്നേറ്റ് അബുദർദാവും സഹധർമ്മിണിയും കിടക്കുന്ന ഭാഗത്തേക്ക് അയാൾ ചെന്നു. എന്നിട്ട് വാതിലിൽ മുട്ടി വിളിച്ചു. അബുദർദാ വാതിലിൽ തുറക്കുമ്പോ അവർ കാണുന്ന കാഴ്ച, ഈ പോയ മനുഷ്യൻ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. പാതി വസ്ത്രമായിട്ട് അബൂദർദാ ചുരുണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പാതി വസ്ത്രം ധരിച്ച് അർദ്ധനഗ്നനായിട്ട്, നല്ല തണുപ്പ്, ആ തണുപ്പ് സഹിച്ചിട്ട് അയാളുടെ സഹധർമ്മിണി ചുമരിൽ ചാരിയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഉറക്കം തൂങ്ങാൻ തുടങ്ങുന്നു. അവളും അർദ്ധനഗ്നയാണ്. ഒരു നല്ല പുതപ്പ് ആ വീട്ടിലില്ല. ഞെട്ടിപ്പോയി സഹോദരൻ. അയാൾ ഇങ്ങോട്ട് തന്നെ ഓടി വന്നു. ഓടി വന്നിട്ട് ഇവരോട് പറഞ്ഞു, സഹോദരങ്ങളെ ഉറങ്ങിക്കൊള്ളുക, ഞാനൊരു കാഴ്ച കണ്ടു, അത് നിങ്ങൾക്കറിയുമോ? ഈ വീട്ടിലാകെ ഒരേ ഒരു പുതപ്പ്, അതാണ് അബൂദർദാ നമുക്ക് തന്നത്. അതുകൊണ്ട് ആ മനുഷ്യനോട് പുതപ്പ് ചോദിക്കാൻ പോയ നമ്മളെത്ര മോശക്കാരാണ്. എങ്ങനെയെങ്കിലും നേരം വെളുപ്പിക്കുക. അങ്ങനെ എങ്ങനെയോ നേരം വെളുത്തോ. അങ്ങനെ ഒരു പ്രഭാതം, ആ പ്രഭാതത്തിൽ അവരബുദ്ധർദാവിനോട് യാത്ര പറയാൻ ചെന്നു. ഞങ്ങൾ പോകുകയാണ്, ഞങ്ങളോട് ക്ഷമിക്കണം. അബൂദർദാ ചോദിച്ചു, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ആതിഥ്യം പൂർണ്ണമല്ലെന്ന് എനിക്കറിയാം, എൻ്റെ ചില അസൗകര്യങ്ങൾ അത് ക്ഷണികം മാത്രമാണ്, അതുകൊണ്ട് നിങ്ങൾ പൊറുക്കുക, മാപ്പാക്കുക. അപ്പൊ അബൂദർദാവിനോട് ഈ മനുഷ്യന്മാര് പറയാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണം, നിങ്ങൾക്ക് ഇത്ര മേൽ പ്രയാസമാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങൾ പോവുകയാണ്. അപ്പൊ അബൂദർദാ അവരോട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? എനിക്കങ്ങനെ പ്രയാസമൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത്ര ദുനിയാവിലെ സൗകര്യങ്ങൾ നിങ്ങൾക്കില്ലെന്ന് ഞങ്ങൾ അറിയൂല, അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ വിശ്രമിക്കൂല. വീണ്ടും അവർ പറഞ്ഞു. അപ്പൊ അബൂദർദാ പറഞ്ഞു, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷണികമാണ്. നല്ല ഒരു മനോഹരമായൊരു വീട് ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് പണിതുകൊണ്ടിരിക്കുക. ഈ വീട്ടിലെ സൗകര്യം കുറവാ, പക്ഷെ നല്ല ഒരു വീട് കുറച്ചപ്പുറത്ത് ഞങ്ങൾ പണിതുകൊണ്ടിരിക്കുക. ഇവിടെ ഞങ്ങൾ എന്ത് കിട്ടിയാലും ഞങ്ങളിവിടെ വെക്കലില്ല, ഞങ്ങൾ വേഗം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അങ്ങനെയാണല്ലോ ഈ പെരപ്പണി ഇങ്ങനെ നടക്കുമ്പോഴേ അല്ലേ, ഗൾഫിൽ നിന്നൊക്കെ കൊടുന്ന പ്ലേറ്റ് പെട്ടെന്ന് കാണാതെയാവും പെരയിൽ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. പിന്നെ അവിടെ കുടിയിരിക്കലിൻ്റെ അന്ന് മകൻ്റോടതിങ്ങനെ കാണുമ്പോൾ അമ്മായിമ്മ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ ഒരു നോട്ടുണ്ട്, റബ്ബേ ഈ ഇവള് ഭയങ്കരം തന്നെ കേട്ടോ, നല്ല രസമുള്ള പ്ലേറ്റുകൾ ഇങ്ങനെ അവിടെ ഇത് ഇപ്പം കൊടുന്ന അന്ന് ഇവിടെ കണ്ടിട്ടുണ്ട്, പിന്നെ അതാണ് മാറി. കാരണം അങ്ങനെയാണ്, അത് മനുഷ്യൻ്റെ ഒരു സൈക്കോളജിയാണ്. ഏതായാലും എന്നാ പോലെ ഇവരിങ്ങനെ മാറ്റുകയാണെന്നാ പറഞ്ഞു. ഞങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റുക, ഒന്നും ഞങ്ങളിവിടെ വെക്കാറില്ല, കിട്ടിയത് മുഴുവൻ ഞങ്ങളങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇവർക്ക് ആ വീടൊന്ന് കാണാൻ തോന്നുകയാണ്. അതെവിടെയാണ് ആ വീട് എന്ന് ഇവർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് കുറച്ച് ദൂരെയാണ്, കുറച്ച് ദൂരെയാണ്, ഒരു പാത കയറിപ്പോണം, നല്ല കയറ്റം കയറിപ്പോണം. അപ്പോഴും ഇവർ പറയാൻ തുടങ്ങി, എന്നാലും ഞങ്ങൾക്കതൊന്ന് കാണണം അബൂദർദാ.
അപ്പൊ അബൂദർദാ അവരോട് പറയാൻ തുടങ്ങി, അത് കുറച്ചപ്പുറമാണ് ആ വീട്, അതാണ് ഞങ്ങൾക്ക് ശാശ്വതമായ വീട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതിനു വേണ്ടിയാണ് എന്ത് കിട്ടിയാലും ആ നിർമ്മാണത്തിന് വേണ്ടി ഞങ്ങളിപ്പോൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് ഭാഷയാണ് ഈ പറയുന്നത്? എന്താണ് ഈ പറയുന്നത്? പിന്നെയും അവർ ചോദിച്ചു, ആ വീടൊന്ന് കാണിച്ചു തരുമോ നിങ്ങൾക്ക്? നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീട് നിങ്ങളൊന്ന് കാണിച്ചു തരുമോ? പെട്ടെന്ന് അബൂദർദാവിന്റെ വായിലൂടെ ഒഴുകി വരാൻ തുടങ്ങി, ഫക്കു റഖബ ഔ ഇത്ആമു ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖ്റബ. ആ മലമ്പാത ഫലഖ്തഹമൽ അഖബ, എന്തേ ആ മലമ്പാത താണ്ടിക്കടന്നില്ല? അപ്പോഴാണ് ഇവർക്ക് കാര്യം പിടികിട്ടിയത്. അബൂദർദാ പറയുന്നത് സ്വർഗത്തിലെ വീടിനെ പറ്റിയാണ്, അവിടെയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ എന്ത് കിട്ടിയാലും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു എന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളത് ഓർക്കുക. ഞാൻ യാത്രനെ പറ്റി പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയിന്നേ ഉള്ളൂ.